Hello guys, welcome back to my channel gaming. പുതിയ എല്ലാ ചങ്ക് മച്ചന്മാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഒരു ബസ് എടുത്തിട്ടുണ്ട്. ബി എസ് ഫോർ സെഡോണാണ്. നമ്മൾ Z S B six Z S മാത്രമേ എടുക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ B S four Z one കൂടി എടുക്കുകയാണ്. ഇനി ചിലപ്പോൾ ചിലപ്പോൾ ഒന്നെങ്കിൽ ഒരു ബി എസ് ഫോർ അസ്ത്രയും കൂടി നമ്മൾ എടുക്കും. ചിലപ്പോൾ, സാധ്യത കുറവാണ്. അല്ലെങ്കിൽ അതിന് പകരം ഒരു ബി എസ് സിക്സ് അസ്ത്രയായിരിക്കും എടുക്കുക. കൂടുതലും അതായിരിക്കും എടുക്കുക. ഓക്കെ ഗൈസ്, അപ്പം നമ്മളെ അപ്പം നമ്മളിന്ന് പോണത് ഒരു നമ്മുടെ താർ ജീപ്പിലാണ്. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ജീപ്പിലാണ്, ഞാൻ മാത്രമാണ് പോകുന്നത്. അപ്പോൾ ജീപ്പ് അവിടെ ഇട്ടിട്ട് നമ്മളാ വീ നമ്മളെ കൂട്ടുകാരൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ബസ് കൊടുക്കാൻ ഇട്ടിരിക്കുന്നത്. കൂട്ടുകാരൻ്റെ അവിടെ പിന്നെ ഇത് നമ്മളെ ജീപ്പ് ഇട്ടിട്ട് നമ്മൾ ബസ് കൊടുത്തുകൊണ്ട് വരികയാണ്. അപ്പം അപ്പം നമ്മൾ നേരത്തെ വീഡിയോക്ക് വ്യൂസ് കുറവായിരുന്നു, സപ്പോർട്ടില്ല. ഓക്കെ, അപ്പം നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നിങ്ങൾ സപ്പോർട്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ തോന്നുന്നത്. ഓക്കെ, സപ്പോർട്ടില്ലെങ്കിൽ വീഡിയോ ഇടാൻ തോന്നില്ല ഗൈസ്, അതങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമുക്ക് നമ്മുടെ ജീപ്പിൻ്റെ അടുത്തോട്ട് പോവാം ഗൈസ്. ഗൈസ്, നമ്മളെ താർ ജീപ്പ് ഇതാണ്. നമുക്ക് നൈസ് ആകും കയറിയിട്ടുണ്ട്. ഓക്കെ, നമ്മളിതാ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് ഇറങ്ങുന്ന കുറച്ച് ചടങ്ങാണ് ഗൈസ്. ഓക്കെ, വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതുകൊണ്ട് നോക്കി ഇറങ്ങിയില്ലെങ്കിൽ പണി കിട്ടും. ഓക്കെ, വണ്ടിയില്ലാന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങുകയാണ് ഗൈസ്. നമ്മൾ അപ്പുറത്തെത്തിയിട്ടുണ്ട്. ഓക്കെ, നൈസ് ഇവിടെ നിന്ന് വിട്ടടിച്ച് ഇവിടെ നേരെ നമുക്ക് ഇവിടെ കുറച്ച് കുറേ ദൂരം പോകാനുണ്ട്. ഓക്കെ, എന്തായാലും നമ്മളിതാ നമ്മൾ ആദ്യമായിട്ടാണ് ഗൈസ് മഹേന്ദ്ര ഓട്ടിക്കുന്നത്. അപ്പം നല്ല ഫീ നല്ല ഒരു ഫീലുണ്ട്, സ്മൂത്താണ് വണ്ടി ഗൈസ്. അപ്പം നമുക്ക് പോവാം. സിഗ്നൽ റെഡ് വീഴുന്നു, നമുക്കതൊന്നും വിഷയമില്ല ഗൈസ്, നമുക്ക് പോവാം. അപ്പം എന്തായാലും ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളതുകൊണ്ട് നമുക്കിനി അടുത്ത സ്ഥലത്തെത്തിയിട്ട് നമുക്ക് കാണാം ഗൈസ്. ഗൈസ്, ഇപ്പോൾ നമ്മൾ ലൊക്കേഷൻ അനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോയുടെ ശബ്ദത്തിൻ്റെ ബാക്കിലേക്ക് നല്ല വോയിസുകളാണ്, നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, നമ്മൾ അടുത്ത പ്രാവശ്യം സെറ്റാക്കാം എന്ന് തന്നെ എല്ലാ പ്രാവശ്യം പറയണത്. അപ്പം ഓരോ ദിവസവും എടുത്ത് ഈ വീഡിയോ എടുത്തിട്ട് തന്നെ ഒരാഴ്ചയായി. അപ്പം എന്നും റെക്കോർഡ് ചെയ്യും, പക്ഷേ അതൊന്നും ക്ലിയർ അല്ല. പിന്നെ ഇന്ന് ഇന്നും ഇത്തിരി കുറവുണ്ട് ബാക്ക്ഗ്രൗണ്ട് നോയ്സ്, അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ റെക്കോർഡ് ചെയ്യണത്. ഓക്കെ ഓക്കെ ഐസ് ഒരു കാറാനൊക്കെ തട്ടിയിടിച്ചിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ദാ കൊമ്പനും വണ്ണസൊക്കെ അത് നിൽപ്പുണ്ട് ഗൈസ്. നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് കൊമ്പനോട്ട് ഒരു ട്രിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ അഗോരിയല്ല, പ്രാവശ്യം ഗോകുലാണ് പോണത്. ഓക്കെ, അപ്പോൾ ദാ ഗൈസ് നമ്മളിവിടെ വന്നിട്ടുണ്ട്. നമ്മൾ വന്ന് ഇവിടെ നമ്മൾ കാർ താറൊക്കെ ഇവിടെ ഒതുക്കിയിട്ട് ഓക്കെ ഓക്കെ, അപ്പം ഗൈസ്, അപ്പം അങ്ങനെ നമുക്കിനി ഇവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി നടക്കാം ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് ഇവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. അപ്പം നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം ഗൈസ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കാനുള്ളൂ. അപ്പോൾ ഗൈസ്, വണ്ടി ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. വണ്ടി കണ്ട ഇവർ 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 പറയുന്ന ഒരു വണ്ടി ഭ്രാന്തനായതുകൊണ്ടാണ് നമ്മൾ കഷ്ടപ്പെട്ടാണ് വണ്ടി എടുത്തത്. ചുമ്മാണ് ഗൈസ് ഇവർ പറയണത്. കാരണം വണ്ടി കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായി. കാരണം വണ്ടി കയറാൻ പറ്റാത്ത സ്ഥലത്താണ് അവർ കൊണ്ട് ഇട്ടിരിക്കുന്നത്. അതായത് അടിയൊക്കെ ഫുള്ള് തട്ടി പൊട്ടിയിട്ടൊക്കെ ഉണ്ടെന്ന് തോന്നണം. ഇത് ആ പൊട്ടാതിരിക്കില്ല, കാരണം അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. അപ്പം ഒതുക്കിയിട്ടിരിക്കുന്ന സ്ഥലം ഗൈസ് കണ്ടില്ലേ, ഈ ഒരു ഇടിഞ്ഞ ഈ ഒരു ഇങ്ങനെ റോഡിലാണ് നമ്മളെ നാൽപ്പത്തൊമ്പത് സീറ്റ് സെഡോൺ കണ്ടില്ലേ എടുത്തിട്ടിരിക്കുന്നത് അവർ. ഇത് കണ്ടാലും പറയൂ ഗൈസ്, ഇതൊരു വണ്ടി ഭ്രാന്തൻ്റെ ഒരു വണ്ടിയാണെന്ന്. ഓക്കെ, അപ്പം ഇതാ കണ്ടില്ലേ, ലിപ്പൊക്കെ ഫുള്ളും ബ്ലാക്കൊക്കെ അടിച്ച്, അതൊന്നും കുഴപ്പമില്ല, അത് അവരുടെ ഇഷ്ട കളറൊക്കെ. അപ്പം എന്തായാലും ആ ചെറുക്കനെ ഇവിടെ കൊണ്ടിടുന്നത് ശരിയല്ല ഗൈസ്, അതാണ് ഞാൻ നോക്കണത്. ഓക്കെ, അപ്പം നെയിം ബോർഡും കാര്യങ്ങളൊന്നുമില്ല, നെയിം ബോർഡില്ല, ഫോഗ്ലാമില്ല, ടോപ്പ് ലൈറ്റ് ഇല്ല, അങ്ങനെ സാധനങ്ങളൊന്നുമില്ല. എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടില്ലേ, കണ്ടില്ലേ നമ്മളെ കണ്ടില്ലേ, ഇത് നമ്മുടെ ആ താഴെയൊക്കെ തട്ടിയിട്ടുണ്ടെന്നാണ് തോന്നണത്. അകത്ത് നല്ല വർക്കൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഇവിടെ നല്ല സൂക്ഷിക്കില്ല, നമ്മൾ ഉറപ്പായിട്ടും എടുക്കും. എടുത്തില്ലെങ്കിൽ നമ്മളൊരു വണ്ടി നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. ഇവിടെ നമ്മൾ ചെറുക്കനെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകണം. ഈ വഴിയാണ് വണ്ടി കൊണ്ടുവന്നത്. എന്തായാലും തട്ടി പൊട്ടി കാണും വണ്ടി. ഓക്കെ, അപ്പം ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ചെറുക്കൻ.
ഇപ്പോൾ നമ്മളിവിടെ നമ്മൾ താക്കോലെല്ലാം കൈമാറി പൈസയും കൊടുത്ത് നമ്മൾ ചെറുക്കനെ നമ്മൾ വെളിയിലെടുത്തിട്ടിട്ടുണ്ട്.
നമുക്ക് വെളിയിലേക്ക് ഇറങ്ങി കാണിച്ചു തരാം. കണ്ടില്ലേ ഗൈസ്, ഈ സൈഡൊക്കെ ഇടിച്ച് ചപ്പിയിട്ടുണ്ടെന്ന് തോന്നണം. എന്തായാലും നമുക്കിനി വെളിയിറക്കി പൈസയും കൊടുത്ത് താക്കോലും വാങ്ങിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് കാണാം ഗൈസ്.
കണ്ടില്ലേ, ഇതാണ് ഗൈസ് നമ്മളെ ചെറുക്കൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
നമ്മൾ ലിപ്പെല്ലാം അവർക്ക് ഊരി കൊടുത്ത്, ലിപ്പ് സ്കേർട്ടെല്ലാം ഊരി കൊടുത്ത്, നമുക്ക് ലിപ്പ് വേണ്ട, നമുക്കെല്ലാം ലിപ്പ് വയ്ക്കണം. അപ്പം ലിപ്പ് പെയിൻറ്റഡാണ്, അതുകൊണ്ട് അതൊന്നും ചെയ്യാൻ ഒക്കില്ലാത്തതുകൊണ്ട് നമ്മൾ ഊരി കൊടുത്തു. നമ്മളിപ്പോൾ വണ്ടി ഇപ്പോൾ പ്ലെയിൻ കണ്ടില്ലേ ഗൈസ്. ഇതാണ് നമ്മളെ അഹം B S four steering ആണ്, നല്ല തിളക്കമുണ്ട് ബി എസ് ഫോർ സ്റ്റീറിങ്ങിനൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് നൈസ് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവാം. ബാക്കി എല്ലാ സെറ്റിലൊക്കെ ചെയ്തിട്ടുണ്ട് ഇല്ലേ. അകത്ത് ദൈവത്തിൻ്റെ മൂന്ന് ദൈവത്തിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല നൈസ് ഇവിടെ നിന്ന് വളച്ചെടുത്തോണ്ട് നമുക്ക് ചെറുക്കനെ രക്ഷപ്പെടുത്തിയെടുക്കാം ഗൈസ്. ഓക്കെ, അപ്പം നിങ്ങൾ മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് കാണുക. അപ്പം ഓക്കെ, അപ്പം അങ്ങനത്തെ കാര്യം ഗൈസ്. ഓക്കെ, നമ്മൾ ഇതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ നിന്ന് ഇനി കുറച്ച് ദൂരം ആദ്യം നമ്മൾ പോണത് വർക്ക്ഷോപ്പിലോട്ടാണ്. നമ്മളെ നെയിം ബോർഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാൻ. അപ്പം ഇവിടെ നിന്ന് നേരെ പോവാം. ആദ്യം നമ്മൾ പോണത് നമ്മളെ കർണഗിരിയുടെ ഷെഡിലോട്ടാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ ഷെഡിലോട്ട് പോവാം ഗൈസ്.
ഗൈസ് കൊമ്പനൊക്കെ ഉണ്ട്, കൊമ്പ പാച്ചിങ് ലൈറ്റൊക്കെ അടിച്ച് നിന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും നമുക്കിനി അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം ഗൈസ്. നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് ഇന്ത്യ നമുക്ക് അടുത്ത് അടുത്ത പാർട്ടി കാണാം. കാരണം നല്ല ലെങ്ത് ആയിട്ടുണ്ട്. നിങ്ങൾ ഇനി പുള്ളി എന്നാൽ ബോറടിച്ച് നിങ്ങൾ കാണത്തില്ല. ഓക്കെ, നമ്മൾ കർണഗിരി ഷെഡിൽ എത്തിയിട്ടുണ്ട്, ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോ പാർട്ട് ടൂവിൽ കാണാം. അത് ഉടനെ തന്നെ വരും. അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കം തൊട്ടടുത്ത കാണുന്ന ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ചാൽ നിങ്ങളുടെ വീഡിയോസും അപ്പോൾ നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ഗൈസ്.